എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ മീൻ പിടിക്കാനായിട്ട് വന്നേക്കാണ്. ചെറിയ മഴയൊക്കെ ഉണ്ട്. ഞാനും ഉണ്ട്, എൻ്റെ കസിൻ ചേട്ടാ ലിജു ചേട്ടാ ഉണ്ട്. ചേട്ടായി നമ്മുടെ വീട്ടിൽ വന്നപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഒന്ന് വീശാൻ ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം, വീഡിയോ കാഴ്ചകളൊക്കെ കാണാം.
നമ്മൾ ആദ്യം രണ്ട് വല വീശിയായിരുന്നു, അപ്പോൾ അതിലൊന്നും കിട്ടിയില്ല കേട്ടോ. ഇപ്പോൾ മൂന്നാമത്തെ വലയിൽ കുറച്ച് പരൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിലും കിട്ടിയില്ലെങ്കിൽ നമ്മൾ തിരിച്ചു പോകാമെന്ന് ഓർത്തിരുന്നത്. അപ്പോൾ കുറച്ച് പരൽ എന്തായാലും കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ കയറി വരുന്നുണ്ടല്ലോ.
ഉം. ഇറച്ചി കയറി വരുന്നുണ്ട്.
നല്ല പെടക്കണ പരൽ.
3, 4, 5, 8 പരൽ.
പോരാ.
ആ പായലങ്ങ് പോക്കോട്ടെ.
ഉം. ഇവിടം കൊണ്ടിടോ.
ആഫ്രിക്കൻ പായലാണത്. വെള്ളം താഴാൻ ഭയങ്കര പാടാ.
ഉം. അതെയാ. ഉണ്ടോടാ?
ഒന്നുമില്ല.
ഒന്നുമില്ല.
ആ ഒരു ഒന്ന് രണ്ടെണ്ണം
ഉം. എന്താ പൊരല് മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു, വേറെ ഒന്നും കയറുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ?
വരണ്ടാണ് ഇല്ലെന്നോ.
ഉം. വേറെ ഒന്നും കയറിയിട്ടില്ല.
ഉണ്ട്. രണ്ടെങ്കിൽ രണ്ട്, വെറുതെ കളയണ്ട.
അങ്ങോട്ട് പോകണ്ട, ഇവിടെ നിന്ന് നോക്കിയിട്ട് പോകാൻ നോക്കി.
അപ്പൊ പോകാൻ തുടങ്ങിയപ്പോഴാണ് നമ്മളെ കൊതിപ്പിച്ചത്.
ആ മൂന്നാമത്തെ വലയ്ക്ക് മീൻ കിട്ടിയതാണ്. അതെന്റെ എപ്പോഴും അങ്ങനെ തന്നെ, നമ്മൾ പോവാന്ന് വിചാരിക്കുമ്പോ എന്തെങ്കിലും മീൻ കിട്ടും.
അപ്പൊ എന്തെല്ലാം ഒരു പൊടി തരും.
അത് പിന്നെ നമ്മളങ്ങനെ പിടിച്ചു നിർത്തും. മീൻപിടുത്തം അങ്ങനെ.
ചാടിപ്പോണ്ട, പുറത്തേക്ക് പോണ്ട.
പരൽ. ഒന്നുമില്ലെന്ന് പറയാനേ, ഇത് രണ്ട് ചില്ലാങ്കൂരി, അടിപൊളി ചില്ലാങ്കൂരി.
ചെല്ലാങ്കൂരി കിട്ടിയോ?
പൊളി.
ആ പിന്നെ എന്നാ വേണ്ടത്, മീനിന് ഐറ്റം മാറി.
വറുത്താ സൂപ്പറാണ് സാധനം.
ആ വറുത്താ നല്ലതാണേ. ആ അപ്പൊ കൂരിയൊക്കെ വരാൻ തുടങ്ങി.
മീൻ ആ രണ്ട് സൈഡിലെ കൊമ്പങ്ങ് ഒടിച്ചിട്ടാ മതി, അപ്പൊ പിന്നെ പൂർണ്ണം കറിയത്തുള്ളൂ.
ചില്ലാങ്കൂരി.
ചില സമയത്തൊക്കെ കൂരി വന്ന് വല നിറച്ച് കൂടിയായിരിക്കും. പിന്നെ വേണ്ട, ഞാൻ കുടഞ്ഞ് ഞങ്ങൾ പൊക്കോളൂ, അല്ലെങ്കിൽ ഓടിച്ചു.
ഒടിച്ചുവിട്ടാ. നമ്മളൊന്നുമില്ലെന്നും പറഞ്ഞപ്പോ മീൻ ഐറ്റം മാറി ചില്ലാങ്കൂരിയെ. ചെറ വറാന്ന് വീശാണ്.
നല്ല ഒഴുക്കുണ്ട്.
നമ്മുടെ ഒരു ചേട്ടനോട് വന്നിട്ടുണ്ട്.
നമ്മുടെ ഞാനേ
എന്തെങ്കിലും പ്ലാൻ പറ.
പൈസ ഞാനൊന്ന് വീശി നോക്കട്ടെ, എങ്ങനെ ഉണ്ടെന്ന് അറിയാം നമുക്ക്. വല ഇങ്ങ് എടുക്കട്ടെ.
എന്നാ വാ.
എത്ര കാലമായി ഈ സാധനത്തിനെ കണ്ടിട്ട്. എൻ്റെ പൊന്നെ, കായൽ കായൽ കായലെന്ന് പറഞ്ഞാൽ കരിമീനാണോ വല്ലതും?
നല്ല അടിപൊളി കരിമീനല്ലേ?
ഇത് കുഴപ്പമില്ല.
മോശമില്ലാത്തല്ലേ? ഒന്നുകൂടെ. ഏ, അതന്നെ ഒന്നുകൂടെ.
പുള്ളി വെള്ളത്തിൽ കിടന്ന് തുഴഞ്ഞ പാകാക്കണ്ടത് കാലായി കണ്ടത്. മറ്റേ ചൂണ്ട ഇടുമ്പോ കിട്ടുമായിരുന്നു, ഇപ്പൊ ചൂണ്ടയിലും കിട്ടണില്ല.
വീഴ്ചയുടെ കരിമീന്റെ തുണയുണ്ടാവും, കരിമീന്റെ തുണയുണ്ടാവും.
അത്
ഇപ്പൊ പാഞ്ഞ് നടക്കുന്നുണ്ടാവും.
അത് ഈ ജില്ല വിട്ടു പോയിട്ടുണ്ടാവും.
കൊറേ നേരം തെരഞ്ഞു നടക്കൂടാ.
കണ്ടോ, കരിമീനൊക്കെ ഇട്ട് വല വിരിയണല്ലോ. എനർജിയാണ്.
മറ്റത് വല വിരിയല്ലായിരുന്നു. ഇതാ പറഞ്ഞ കിട്ടണ്ടവനെ കിട്ടിക്കഴിഞ്ഞാ വലയൊക്കെ തന്നെ വിരിയേ.
ഞാൻ വിചാരിച്ചു ചേട്ടൻ പറ്റിക്കണത്.
അല്ലേ? ഞാൻ കണ്ടായിരുന്നേ.
ഞാൻ നിന്റെ കാര്യം അങ്ങനെ ആലോചിച്ചേ ഉള്ളൂ, നിന്നെ കാണാറില്ലോ. നീ എവിടെയാടാ? നിന്നെ കാണുന്നില്ലോ. ഞാനോർത്ത് അമ്മമാരുടെ കൂടെ ഹൈദരാബാദിൽ വിട്ട് പോയെന്ന് പറയുന്നത്. ആ ചെറുകന്യാ, പശുകന്യാ, ഇടക്കന്യാ നിന്റെ കൊണ്ട്. പക്ഷെ അത് ഭയങ്കര തടിപ്പാണ്. താന്ന് ചെല്ലുമ്പോഴത്തേക്ക് മീൻ മീനിന്റെ ഉരി. അത് എവിടുന്ന് മേടിച്ചാ? അത് ചേർത്തല. ചേർത്തല.
അങ്ങനെയുള്ള കുഴപ്പങ്ങൾ.
നമുക്ക് ഈ ഒരു വീശും കൂടെ വീശി നോക്കിയിട്ടേ ഒന്നുമില്ലെങ്കിൽ പതുക്കെ വിട്ടേക്കാം. ഉണ്ടേലും പോയേക്കാം നമുക്ക്.
ഉണ്ടല്ലോ പോ.
ഇല്ലെന്നാ തോന്നണ. ഒന്നുമില്ല. അപ്പൊ പോകാറായി.
അപ്പൊ പോ.
കുറെ കല്ലുണ്ട്. കിട്ടിയ മീൻ കുറെ കുറച്ച് പരലും ചില്ലാങ്കോരി.
ആ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് കാണുമ്പോൾ ബൈ ബൈ.